Friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു എരിശ്ശേരിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുമ്പളങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു പകുതി കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കപ്പ് ചുവന്ന പയർ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് രണ്ടും ചേർത്താണെന്ന് erissery തയ്യാറാക്കാം. ഇതിനായിട്ട് ഒരു മുറി തേങ്ങ, അര ടീസ്പൂൺ ജീരകം, ഒരു 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പിന്നീട് അരച്ച് ചേർക്കണം. പിന്നെ ലാസ്റ്റ് ചേർക്കാനായിട്ട് കുറച്ച് തേങ്ങ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വറുത്ത് ചേർക്കണം. ആദ്യം നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. അതിനുശേഷം ഇത് രണ്ടും കൂടെ നമുക്ക് കുക്കറിലൊന്ന് ചില പൊടികളൊക്കെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതാദ്യം അരിഞ്ഞെടുത്തിട്ട് വരാം. നമ്മുടെ erissery തയ്യാറാക്കാനായിട്ട് കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം പയറിട്ട് കൊടുക്കാം. അടുത്തായിട്ട് കുമ്പളങ്ങയാണ്. ഞാൻ ഇച്ചിരി വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിരിക്കുന്നുണ്ടോ, അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിന് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്ന് മുങ്ങി കിടക്കത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നേരത്തെ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഒരു 3-4 വിസിൽ കേൾക്കട്ടെ. വേകുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് അരച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞു പോകണ്ട, എന്നാൽ അരയും വേണം കേട്ടോ. ആ രീതിയിൽ വേണം ഇത് അരച്ചെടുക്കുക. തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക. കുമ്പളങ്ങയും പയറും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കുക്കറിൽ നിന്ന് പാത്രത്തിലോട്ട് മാറ്റി കേട്ടോ. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നേരത്തെ ചേർത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനിയൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം ഞാനൊരു ശകലം ശർക്കര ഇട്ട് കൊടുക്കും കേട്ടോ. ഒരു പൊടി ശർക്കര. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് വറ്റി വരട്ടെ. നമ്മുടെ erissery അങ്ങനെ നല്ല വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് ഇറക്കി വെച്ചിട്ട് വറുത്തിടാനുള്ളതൊക്കെ ഒന്ന് വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. വറുക്കാനുള്ള പാൻ വെച്ച് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു 4 ഉണക്കമുളക്, നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും കറിവേപ്പിലയുണ്ട്. തീ കുറച്ച് വെച്ചൊന്ന് വറുത്തെടുക്കാം. ഒരു ബ്രൗൺ നിറമാവണം, ഇത്രയ്ക്കൊന്ന് വറുത്തെടുക്കാം. ഇത്തിരി കരിഞ്ഞു പോരുത്, ശ്രദ്ധിക്കണം കേട്ടോ. അത് ചുമന്ന് കിട്ടിയാൽ മതി. കളറായിട്ടില്ല, കുറച്ചും കൂടെ ആവണേ. തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഓണം സ്പെഷ്യൽ erissery ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള ഒരു കുമ്പളങ്ങ കൊണ്ടുള്ള എരിശ്ശേരിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഓണം സ്പെഷ്യൽ erissery ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.